എന്നിലൊരിങ്ങളോട് Masu pathayakkallu വാര്യം കുറിയേറ്റുന്നിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത് കോട്ടക്കൽ അങ്ങാടിയിൽ നിന്ന് വേങ്ങര റോഡിനാണ് പോകുമ്പോൾ സൂപ്പി ബസാർ കഴിഞ്ഞിട്ടുള്ള ആട്ടിയിരിപ്പടിയിലാണ്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, അതായത് SKSSFന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമ്മേളന ചുവരെഴുത്ത് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് എത്തിപ്പെട്ടിട്ടുള്ളത്. സമ്മേളനത്തിന്റെ പ്രചരണ രീതികൾ വളരെ മുന്നിട്ട് നിൽക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള നമ്മളെ കോട്ടക്കൽ മേഖല എഡ്യൂക്കെയർ കോഓർഡിനേറ്ററും സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ സംസ്ഥാന കൗൺസിലറും കൂടിയായ നമ്മളെ മരവട്ടത്തിലുള്ള മാട്ടിൽ ദാവൂദ് സാറും SKSSF ജില്ലാ ട്രഷറർ റൌഫ് മാസ്റ്റർ കാച്ചടിപ്പാറയും കൂടി ചേർന്ന് കാണാണ് ഇപ്പം നമ്മൾ ഈ ചുവരെഴുത്ത് പബ്ലിസിറ്റിക്കായിട്ട് ഏൽപ്പിച്ചിട്ടുള്ളത്. നേർവഴിയുടെ സത്യസാക്ഷ്യം എന്ന കരുത്തുറ്റ പ്രമേയത്തോടുകൂടി കേരളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSF Sayyid Hyderali Shihab Thangal നഗറിൽ 2025 മെയ് 9, 10, 11 തീയതികളിൽ കോട്ടക്കലിൽ വെച്ച് ചേരുന്ന സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമ്മേളനത്തിന്റെ ചുവരെഴുത്ത് പ്രചരണ ഭാഗമായിട്ടുള്ള ഓരോരോ ഘട്ടങ്ങളാണ് ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെസ്റ്റ് ജില്ലാ സമ്മേളനം ഒരു സംസ്ഥാന മഹാസമ്മേളനത്തിന്റെ രീതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള വേറിട്ട രീതിയിലുള്ള ചുവരെഴുത്ത് കലാ പബ്ലിസിറ്റി അടങ്ങുന്ന വീഡിയോകളുമായി ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.